അവർ നിങ്ങളെയും തേടി വരുമെന്ന് വിവരമുള്ളവർ നേരത്തെ പറഞ്ഞിരുന്നില്ലേ എന്നാണ് സിന്ധു സൂര്യകുമാർ ചോദിക്കുന്നത്. അവർ ഞങ്ങളെ തേടി വന്നത് ഇന്നും ഇന്നലെയുമൊന്നുമല്ല കേട്ടോ. സിന്ധു സൂര്യകുമാർ അറിയുന്നത് ഇപ്പോഴാണെന്ന് മാത്രം. ക്രൈസ്തവർ നേരിടുന്ന മതപീഡനത്തിന്റെ ചരിത്രം ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. ഞങ്ങൾക്ക് പീഡനം പുത്തിരിയല്ല, ഞങ്ങളെ ആരും ഉടുക്കുകൊട്ടി പേടിപ്പിക്കേണ്ടതുമില്ല. സിന്ധു സൂര്യകുമാറിനോട് മറിച്ചൊരു ചോദ്യം, ഞങ്ങളിവിടെ ഏത് രാഷ്ട്രീയ പാർട്ടിയെ പിന്തുണയ്ക്കണമെന്നാണ് നിങ്ങൾ പറയുന്നത്? അവർ നിങ്ങളെ തേടി വന്നു കഴിഞ്ഞല്ലോ. ആര്? TPA 51 വെട്ടുവെട്ടി കൊന്നവരുടെ പിൻഗാമികൾ. താങ്കളെയും ഒരു കോൺഗ്രസ് നേതാവിനെയും ചേർത്ത് ഇക്കിളി സാഹിത്യം രചിച്ച് സോഷ്യൽ മീഡിയയിൽ ആത്മരതി അടയുന്നവർ, അവരെ പിന്തുണയ്ക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്? ബിഷപ്പിനെ നികൃഷ്ടജീവി എന്ന് വിളിച്ചവരെ പിന്തുണയ്ക്കണമോ? കക്കുകളി അവതരിപ്പിച്ചുകൊണ്ട് സന്യാസിമാരെ അവഹേളിച്ച രാഷ്ട്രീയ കോമരങ്ങളെ പിന്തുണയ്ക്കണമോ? ഈ രാജ്യത്ത് ഏതൊരു പൗരന്റെയും സ്വത്ത് വഖഫ് ബോർഡിന് യാതൊരു തെളിവുകളുമില്ലാതെ തട്ടിയെടുക്കാമെന്നും അതിൽ പരമോന്നത നീതിപീഠത്തിന് പോലും ഇടപെടാൻ അവകാശമില്ലെന്നും മതകോടതിക്കും മതനിയമത്തിനും ഇതിൽ അന്തിമ തീർപ്പ് കൽപ്പിക്കാമെന്നും നിയമം എഴുതിയുണ്ടാക്കിയവരെ വേണോ പിന്തുണയ്ക്കാൻ? ഞാൻ ഇതൊക്കെ പറഞ്ഞത് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളെ എഴുതി തള്ളാനല്ല കേട്ടോ. കഴിഞ്ഞ കാലം ഓർമ്മിച്ചു വെച്ചുകൊണ്ട് ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടികളോട് നിത്യമായ ഐത്തം പ്രഖ്യാപിക്കാനാണെങ്കിൽ ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും നമുക്ക് ചേർന്ന് പ്രവർത്തിക്കാൻ സാധിക്കുകയില്ല എന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയാണ്. സഭയ്ക്ക് ഇവിടെ ഒരു രാഷ്ട്രീയ പാർട്ടിയോടും ഐത്തവുമില്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയോടും മമതയുമില്ല. കേരളത്തിലെ ക്രൈസ്തവരുടെ ഇടയിലുള്ള പൊളിറ്റിക്കൽ ലാൻഡ്സ്കേപ്പ് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കാര്യമായ മാറ്റം വന്നിട്ടുണ്ട്. കേവലം കോൺഗ്രസിന്റെ വോട്ട് ബാങ്കായിരുന്ന ക്രൈസ്തവർ ഇന്നാരുടെയും വോട്ട് ബാങ്ക് അല്ല. പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട കാര്യം BJPയോട് വന്നിട്ടുള്ള മനോഭാവത്തിലുള്ള വ്യത്യാസമാണ്. ഒരു 10-ഓ 15-ഓ വർഷത്തിന് മുമ്പ് BJPക്ക് ഏതെങ്കിലും ക്രൈസ്തവർ വോട്ട് ചെയ്യുക എന്ന് പറയുന്നത് ചിന്തിക്കാൻ പറ്റാത്ത കാര്യമാണ്. പക്ഷെ ഇന്ന് വ്യക്തിപരമായിട്ട് കുറേയേറെ ക്രൈസ്തവരെ, സമുദായം മൊത്തത്തിലല്ല, വ്യക്തിപരമായി കുറേയേറെ ക്രൈസ്തവർ BJPയോട് ചേർന്ന് പ്രവർത്തിച്ചാൽ എന്താണ് കുഴപ്പമെന്ന് ചിന്തിച്ചു തുടങ്ങി. അതിൻ്റെ ഒരു പ്രതിഫലനമാണ് PC ജോർജിനെ പോലെയുള്ള ക്രൈസ്തവ നേതാക്കൾ BJPയിലേക്ക് ചേക്കേറുന്നത്. സഭാ മേലധ്യക്ഷന്മാർ പോലും BJPയോട് നല്ല ബന്ധം സൂക്ഷിക്കാം, ഒരു അയിത്തം വേണ്ടതില്ല എന്ന ഒരു തീരുമാനമെടുക്കാൻ കാരണം സമുദായത്തിൽ നല്ലൊരു വിഭാഗം ആൾക്കാർ BJPയോട് ചേരുന്നതുകൊണ്ടാണ്. നിങ്ങൾ വിചാരിക്കുന്നത് പോലെ സഭാ മേലധ്യക്ഷന്മാർ തീരുമാനമെടുക്കുന്നതിനനുസരിച്ച് വിശ്വാസികൾ പെരുമാറുന്നു എന്നുള്ളതല്ല, നേരെ തിരിച്ചാ. സമുദായങ്ങളുടെ പൾസ് മനസ്സിലാക്കിക്കൊണ്ടാണ് സഭാ നേതൃത്വം തീരുമാനങ്ങളെടുക്കുന്നത്. ക്രൈസ്തവർ ഇങ്ങനെ മാറി ചിന്തിക്കാൻ പല കാരണങ്ങളുണ്ട്. പ്രത്യേകിച്ച് കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും തികഞ്ഞ അവഗണന, വഖഫ് ബോർഡ് പോലെയുള്ള വിഷയങ്ങളിൽ ക്രൈസ്തവരുടെ ആവശ്യങ്ങൾ പൂർണ്ണമായും നിരാകരിച്ചത്, 80-20 സംവരണങ്ങൾ, പിന്നെ മാണി സാറിന്റെ മരണത്തിന് ശേഷം ഈ പാർട്ടികളിൽ ക്രൈസ്തവർക്ക് വേണ്ടി നിലകൊള്ളുന്ന ശക്തനായ ഒരു നേതാവ് ഇല്ലാതെ പോയത്. ക്രൈസ്തവർ പൂർണ്ണമായും അവഗണിക്കപ്പെടുന്നു. ഇവർക്ക് വേണ്ടി നിലകൊള്ളാൻ ഒരു നേതാവ് പോലും ഈ പാർട്ടികളിൽ ഇല്ല എന്നൊരു തോന്നൽ ക്രൈസ്തവരുടെ ഇടയിലുണ്ടായി. ഇതിനെ നേരിടാനായിട്ട് ക്രിസംഘി ചാപ്പ കുത്തി അവഹേളിച്ചത് കൊണ്ടോ സോഷ്യൽ മീഡിയ പ്രചരണങ്ങൾ അഴിച്ചു വിട്ടതുകൊണ്ടോ ഒന്നും ഒരു കാര്യവുമില്ല. ക്രൈസ്തവരുടെ ഇടയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അടിസ്ഥാനപരമായ പ്രശ്നങ്ങളെ മനസ്സിലാക്കി അതിന് പരിഹാരം കാണുവാണ് വേണ്ടത്. ഈ ക്രിസംഘി പ്രയോഗം എവിടെ നിന്ന് വരുന്നു എന്ന് പറഞ്ഞു തരാം. ഈ സഖാപ്പികൾ എന്ന് പറയും, അതായത് ഇസ്ലാമോ ലെഫ്റ്റ് ലിബറൽ പൊളിറ്റിക്സിന്റെ വക്താക്കൾക്ക് ഇവർക്ക് ചെറിയ വിയോജിപ്പുകളോട് പോലും പ്രകടിപ്പിക്കുന്ന അസഹിഷ്ണുത, അതായത് ഫാസിസ്റ്റ് മനോഭാവത്തിന്റെ പ്രകടനമാണ് ഈ ക്രിസംഗി ചാപ്പ. അല്ലാതെ ക്രിസംഖികളെല്ലാവരും സംഘപരിവാർ ആശയങ്ങളോട് ആഭിമുഖ്യം കാണിക്കുന്നവരായിരിക്കണമെന്നില്ല. നിങ്ങളുടെ ആശയങ്ങളെ എതിർക്കുന്നവരെയെല്ലാം ക്രിസംഖി ചാപ്പ കുത്തി അധിക്ഷേപിക്കുന്നതുകൊണ്ട് പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഇങ്ങനെ ചാപ്പ കുത്തി അധിക്ഷേപിക്കുന്നത് കൊണ്ട് കൂടുതൽ ക്രൈസ്തവർ നിങ്ങളുടെ ആശയങ്ങളിൽ നിന്ന് അകലം പാലിക്കത്തേ ഉള്ളൂ. ഈ ക്രിസംഗി എന്നുള്ള പ്രയോഗത്തോടല്ല കേട്ടോ എനിക്ക് എതിർപ്പ്, കാരണം അതൊരു യാഥാർത്ഥ്യമാണ്. രാജാവിനേക്കാൾ കൂടുതൽ രാജഭക്തി കാണിക്കുന്ന ചില ക്രൈസ്തവർ നമ്മുടെ ഇടയിലുണ്ടെന്നുള്ളത് വാസ്തവമാണ്. CASA ഒരു ക്ലാസിക് എക്സാമ്പിൾ ആണ്. ഇപ്പോഴത്തെ ഈ ഛത്തീസ്ഗഡ് വിഷയത്തിൽ തന്നെ അവർ സ്വീകരിച്ച നിലപാട് തികച്ചും സംഘപരിവാർ അടിമത്ത മനോഭാവം പുലർത്തുന്നതായിരുന്നു. സകല ക്രിസ്ത്യാനികളുടെയും സംരക്ഷകരായി സ്വയം അവരോധിച്ച ഇവർക്ക് ക്രൈസ്തവരുടെ സംരക്ഷണത്തെക്കാൾ കൂടുതൽ താല്പര്യം സംഘപരിവാർ പ്രീണനമാണ് എന്ന് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ എൻ്റെ പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ക്രിസംഗി ചാപ്പ നിങ്ങളുടെ ആദർശങ്ങളെ എതിർക്കുന്നവരുടെ മേലെല്ലാം ചാർത്താൻ നിന്നാൽ അത് കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും ക്ഷീണമേ ചെയ്യൂ. ഇപ്പോഴത്തെ ഛത്തീസ്ഗഡ് വിഷയത്തിൽ എനിക്ക് വളരെ വ്യക്തമായിട്ടറിയാം, പ്രോപ്പർ ക്രിസംഗി പ്രൊഫൈലുകൾ വരെ, അതായത് ഗാന്ധിജിയെ കൊന്ന ഗോഡ്സെ ആയിരുന്നു ശരി എന്ന് വരെ പോസ്റ്റിട്ട പ്രോപ്പർ ക്രിസംഗി പ്രൊഫൈലുകൾ വരെ സംഘപരിവാറിന് എതിരെ നിൽക്കുമ്പോൾ അതിൻ്റെ പൊളിറ്റിക്കൽ മൈലേജ് പൂർണ്ണമായിട്ടും എടുക്കാൻ കോൺഗ്രസിനോ ഇടതുപക്ഷത്തിനോ കഴിയാതെ പോയതിന് ഒരു കാരണം, പല കാരണങ്ങളുണ്ട് കേട്ടോ, അതിൽ ഒരു കാരണം ഈ ക്രിസംഗി വിളികളും പരിഹാസങ്ങളും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായിട്ട് ഉയർന്നതുകൊണ്ടാണ്. ഇത് കാസക്കാരെ മാത്രം ഉദ്ദേശിച്ചായിരുന്നില്ല കേട്ടോ, നിങ്ങളുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പ് പ്രകടിപ്പിച്ച സകല ക്രൈസ്തവരെയും ആക്ഷേപിക്കുന്നതായിരുന്നു. ഇവിടുത്തെ കോൺഗ്രസിന്റെയും മാർക്സിസ്റ്റ് പാർട്ടിയുടെയും വർഗീയ പ്രീണന രാഷ്ട്രീയം മൂലമാണ് ഇവിടുത്തെ ക്രൈസ്തവർ ഇതിൽ നിന്നും അകന്നത് എന്നതാണ് യാഥാർത്ഥ്യം. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഇത്തരമൊരു സാഹചര്യം വീണ് കിട്ടുന്നത്. അത് പൂർണ്ണമായും മുതലാക്കാതെ നിങ്ങളുടെ രാഷ്ട്രീയത്തിന്റെ അപാകതകൾ മൂലം നിങ്ങളിൽ നിന്ന് അകന്നുപോയ ക്രൈസ്തവരെ ക്രിസംഗി വിളിച്ച് ആക്ഷേപിച്ചാൽ ആ അകൽച്ച അങ്ങ് ഇല്ലാതാകുമെന്ന് കരുതിയോ? എന്നെ ആരെങ്കിലും ക്രിസംഗി എന്ന് വിളിക്കുന്നത് കൊണ്ട് എനിക്ക് പ്രത്യേകിച്ച് പരാതിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ വിളിക്കുന്നത് കൊണ്ട് ദോഷം വരാൻ പോകുന്നത് കോൺഗ്രസിനും ഇടതുപക്ഷത്തിനുമാണെന്ന് മനസ്സിലാക്കിയാൽ അവർക്ക് നല്ലത്. സമാനമായൊരു സ്റ്റേറ്റ്മെന്റാണ് സിന്ധു സൂര്യകുമാർ ഇവിടെ നടത്തിയിരിക്കുന്നത്. കോൺഗ്രസിനും ഇടതുപക്ഷത്തിനും കിട്ടേണ്ട ഒരു അഡ്വാൻറ്റേജ് ഇവരില്ലാതാക്കിയെന്ന് വേണേൽ പറയാം. ക്രൈസ്തവര് മറ്റേത് രാഷ്ട്രീയ പാർട്ടിയോടും ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ഇല്ലാത്തൊരു ചൊറിച്ചിലാണ് ചില മാധ്യമ പ്രവർത്തകർക്ക് BJPയോട് അടുക്കുമ്പോൾ കാണുന്നത്. കോൺഗ്രസിനോടോ ഇടതുപക്ഷത്തിനോടോ ചേർന്ന് പ്രവർത്തിക്കാമെങ്കിൽ BJPയോടും ചേർന്ന് പ്രവർത്തിക്കുന്നതിൽ ഒരു തെറ്റുമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടിയോടും നമ്മൾ നല്ല ബന്ധം കാത്തു സൂക്ഷിക്കണം. രാഷ്ട്രീയത്തിൽ നിത്യമായ ശത്രുവോ മിത്രമോ ഇല്ല എന്നുള്ളതാണ് എൻ്റെ വിശ്വാസം. ക്രൈസ്തവർ എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും പ്രവർത്തിക്കട്ടെ, എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും ക്രൈസ്തവർ നേതൃനിരയിലേക്ക് വരട്ടെ. ഇവിടെ അനൂപ് ആന്റണി, ഷോൺ ജോർജ് പോലെയുള്ളവർ നേതൃനിരയിൽ ഉണ്ടായിരുന്നതുകൊണ്ട് തന്നെയാണ് കൃത്യമായ ഒരു ഇടപെടൽ ഇവിടെ നടത്താനായിട്ട് സാധിച്ചത്. കോൺഗ്രസോ ഇടതുപക്ഷമോ ഇതിലൊന്നും ചെയ്തില്ലെന്നല്ല കേട്ടോ പറഞ്ഞു വരുന്നത്. തീർച്ചയായിട്ടും Chandy Oommen, John Brittas, KC Venugopal പോലെയുള്ളവരെ ശക്തമായ നിലപാടെടുത്തു. ആ നിലപാടുകൾ തന്നെയാണ് BJP നിരയിൽ സമ്മർദ്ദം ചെലുത്തിയതും ഫേവറബിൾ ആയിട്ടുള്ള ഒരു ഔട്ട്കം വരാനും സഹായിച്ചത്. ഇവിടെ ക്രെഡിറ്റ് ആർക്കാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എല്ലാവരും ക്രെഡിറ്റ് എടുത്തോട്ടെ. ഇവിടെ എന്തെങ്കിലും നടക്കണമെങ്കിൽ അധികാരത്തിലുള്ള ഒരു തീരുമാനം എടുക്കണം. അതുകൊണ്ടാണ് അമിത്ഷാ പറഞ്ഞപ്പോൾ ജാമ്യം കിട്ടിയത്. That's a sad reality. പലരും പറയുന്നത് കേട്ടു, അമിത്ഷാ പറഞ്ഞാൽ കോടതി വിധി മാറുമെങ്കിൽ പേടിക്കണമല്ലോ എന്നൊക്കെ. ഒരല്പം കോമൺ സെൻസ് യൂസ് ചെയ്തുകൂടെ? ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് ആർക്കാണ് അറിയത്തില്ലാത്തത്? കസ്റ്റഡി ആവശ്യമില്ല എന്ന് പ്രോസിക്യൂഷൻ പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ജാമ്യം കിട്ടും. ഇത് ജുഡീഷ്യറിയെ സ്വാധീനിച്ചതല്ല, പ്രോസിക്യൂഷൻ നിലപാടുകൾക്കനുസരിച്ച് സ്വാഭാവികമായി വന്ന വിധിയാണ്. കേന്ദ്രത്തില് അമിത്ഷായുടെ കാര്യം മാത്രമല്ല, ഇവിടെ കേരളത്തിലും പിണറായി വിജയൻ പറയുന്നതിന് അപ്പുറത്തേക്ക് എന്തെങ്കിലും നടക്കുമോ? ഡോക്ടർ ഹാരിസിനെ പോലെയുള്ളവരെ ഇവിടുത്തെ ഗവൺമെന്റ് വേട്ടയാടുന്നത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അതുകൊണ്ട് ഇടതുപക്ഷത്തോട് ഇനി ആരും ചേർന്ന് പ്രവർത്തിക്കരുത്, ഇടതുപക്ഷത്തിന് ആരും വോട്ട് ചെയ്യരുത് എന്ന് നിങ്ങൾ പറയുമോ? ഇല്ലല്ലോ. ഏത് രാഷ്ട്രീയ പാർട്ടിയോട് ചേർന്ന് പ്രവർത്തിക്കണമെന്നുള്ളത് ഓരോരുത്തരും വ്യക്തിപരമായി തീരുമാനിക്കട്ടെ. വ്യക്തിപരമായി ക്രൈസ്തവർക്ക് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലും സ്വാധീനമുള്ളത് തന്നെയാണ് നല്ലത്. സഭാ നേതൃത്വത്തിന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളോടും നല്ല ബന്ധമാവാം. കേക്കുമായി അരമനയിലേക്ക് വരുന്നവരെ ആരെയും ആട്ടി ഓടിക്കേണ്ടതില്ല. പക്ഷേ അതിൽ കാപട്യമുണ്ടെങ്കിൽ തുറന്നു കാണിക്കുക തന്നെ വേണം.